ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ ജീവാൽ ഭയകര ഗോവിന്ദ നാവാത്രീശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. കാട്ടീന്ന് പാണ്ഡവരുടെ അടുത്തുനിന്ന് എത്തിയ ബ്രാഹ്മണൻ ധൃതരാഷ്ട്ര മഹാരാജാവിനെ അവരുടെ ജീവിതചര്യകളും സുഖസൗകര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് കേൾപ്പിക്കണ്ടായി. ഇതൊക്കെ ശകുനി അവിടെ നിന്ന് കേൾക്കണ്ടായല്ലോ. ശകുനിയുടെ അസൂയയ്ക്ക് കയ്യും കാലും വെച്ചു എന്ന് വേണം പറയാൻ. ശകുനി അവിടെ നിന്ന് ഓട്ടി ദുര്യോധനെ കണ്ടുപിടിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പാണ്ഡവർ താമസിക്കണത്, സുഖമായിട്ടാണ് താമസം. അതുമാത്രമോ, സൂര്യഭഗവാന്റെ കയ്യിൽ നിന്ന് അക്ഷയപാത്രം കിട്ടിയേക്കണുത്രേ. എന്ത് ഭക്ഷണം വെച്ചാലും എത്ര പേര് വന്നാലും അവർക്കെല്ലാം സുഭിക്ഷ ഭോജനം കൊടുക്കാൻ പറ്റിയ പാത്രമാണത്രേ. ആ പാത്രം നമുക്ക് എന്തായാലും പിടിച്ചെടുക്കണം. അതുമാത്രമല്ല, ഇവർ ദ്വൈതവനത്തിൽ വലിയ സുഖമായിട്ട് താമസ, അവരവിടുന്ന് ഓടിച്ചേ പറ്റൂ. അതിനെന്താ വഴി എന്ന് എല്ലാവരും കൂടി ആലോചിക്കുക ഇരുന്നു. എല്ലാവരും കൂടി ആലോചിച്ചു. അവ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ഒരു പട്ടയായിട്ട് പോവുക, അവിടെ ചെന്ന് കാട്ടിൽ പോയി ഉപദ്രവിക്കുക, അപ്പോൾ അവരവിടുന്ന് വിട്ടു പൊക്കോളും. ആ സമയം കൊണ്ട് ഈ പാത്രവും കൈക്കലാക്കുക, ഇത് അതിന് നല്ല വഴിയെന്ന് അഭിപ്രായമായി. അപ്പോൾ ഇനി കാട്ടിലേക്ക് പോവാ ഒരു കാരണം പറയണ്ടേ, മഹാരാജാവിനെ കൊണ്ട് സമ്മതം മേടിപ്പിക്കണ്ടേ, അതിനെന്താ വേണ്ടേ? അപ്പോൾ ദുര്യോധനൻ എന്ത് ചെയ്തു? ആദ്യം തന്നെ ഒരു പശുപാലകനെ രാജാവിന്റെ അടുത്തേക്ക് അയച്ചു. അവിടെ ചെന്ന് അയാൾ പറഞ്ഞു, നമ്മുടെ പശുക്കളൊക്കെ അടുത്ത കാട്ടിലൊക്കെയാണ് മേയണത്, പശു സമ്പത്തിനെ ഒന്ന് എണ്ണി തിട്ടപ്പെടുത്തേണ്ടിയിരിക്കണു, അതിന് ഇവിടുന്ന് ആളുകളെ അയക്കുക തന്നെ വേണം, ഞാനും കൂടെ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ദിവസം ദുര്യോധനും ശകുനിയും ദുശാസനും ഒക്കെ കൂടി എത്തി മഹാരാജാവിനോട് ഞങ്ങൾ പശുക്കളെ ഒക്കെ നോക്കാൻ വേണ്ടി പുറപ്പെടുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, കാട്ടിൽ പാണ്ഡവന്മാരുണ്ട്, നിങ്ങൾ അവിടെ ചെന്ന് ഇനി അടച്ചലൊന്നും ഉണ്ടാക്കണ്ട, അവർ സുഖമായിട്ട് അവിടെ താമസിച്ചോട്ടെ, നിങ്ങൾ ഇവിടുന്നെങ്കിലും ഓട്ടി പുറത്താക്കി, അവിടെങ്കിലും അവർക്ക് സ്വസ്ഥത ഉണ്ടാവട്ടെ, പോണ്ടെന്ന് പറഞ്ഞു.
ഉടനെ ദുര്യോധനൻ നിലവിളിയായി, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. എങ്ങനെയാ ദുശാഢ്യത്തിന്റെ പേരിൽ രാജാവിന്റെ കയ്യിൽ നിന്ന് സമ്മതം മേടിച്ചു. അടുത്ത ദിവസം കാലത്ത് വൻ പടയോട് കൂട്ടി. ഇങ്ങനെ പണ്ട് കാലത്ത് ഈ രാജാക്കന്മാർ അവരുടെ കഴിവുകളും ഒക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പടയോട് കൂടി സഞ്ചരിക്കുക പതിവുണ്ട് അത്രേ. അതേമാതിരി എല്ലാവരെയും കാണിക്കാൻ വേണ്ടി പടയായിട്ട് ദുര്യോധനൻ, ശകുനി, ദുശ്ശാസനൻ, കർണൻ എല്ലാവരും കൂടി കാട്ടിലേക്ക് കയറി. ദ്വൈതവനത്തേക്കുള്ള പുറപ്പാടെന്നെ ആട്ടവും പാട്ടും അട്ടഹാസവും ഒക്കെ ആയിട്ടുള്ള വൻ പടയാണ് ഈ പോണതേ. അപ്പം അവർ തീരുമാനിച്ചു, ദ്വൈതവനത്തിൽ എത്തിയാൽ അവിടെ ഒരു സുന്ദരൻ പൊയ്കയുണ്ട്, ആ പൊയ്കയിൽ കുറച്ച് ജലക്രീഡയൊക്കെ നടത്തുക. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ആ പൊയ്ക ഗന്ധർവന്മാർ കയ്യടക്കി വച്ചിരിക്കുക. അപ്പം ആദ്യം ഗന്ധർവന്മാരെ അവിടുന്ന് അകറ്റണം. ഒരു ദൂതനെ അയച്ചു. ഗന്ധർവന്മാരോട് പറഞ്ഞു, ദുര്യോധന മഹാരാജാവ് വരുന്നുണ്ട്, നിങ്ങൾ ഇവിടുന്നൊക്കെ മാറിക്കൊള്ളേന്ന്. ഗന്ധർവന്മാർ പറഞ്ഞു, പോടായിരുന്നു നിന്റെ ദുര്യോധന മഹാരാജാവ്, ഞങ്ങൾ ഇവിടുന്ന് മാറണമില്ല. യുദ്ധത്തിന്റെ മുമ്പിലെത്തി പടകൾ അണിനിരന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലൊരു പൊരിഞ്ഞ യുദ്ധം. ഇരുഭാഗത്തും നല്ല നാശനഷ്ടങ്ങൾ തന്നെ ഉണ്ടായി. ഉടനെ ഗന്ധർവന്മാർ അവരുടെ രാജാവായ ചിത്രസേനന്റെ അടുത്തേക്ക് ഓടിയെത്തി. ചിത്രസേനനോട് പറഞ്ഞു, കൗരവപ്പട വന്ന് ഞങ്ങളെ ഉപദ്രവിക്കണു, അവിടെ വെറുതെ യുദ്ധം ചെയ്യാണ്. ചിത്രസേനൻ ഇനിയൊരു വൻപടയായിട്ട് ഇങ്ങോട്ട് വന്നു. വലിയ യുദ്ധം. യുദ്ധത്തിന്റെ ഗതി കണ്ടപ്പോൾ ശകുനിക്ക് മനസ്സിലായി ഇത് നമ്മൾ തോൽക്കാനുള്ള പോക്കാണ്. ഈ ശകുനിയും കർണനും എന്ത് ചെയ്തു, അവിടുന്ന് ഓടിപ്പോയി. ഇത് ദുര്യോധന അറിയില്ല, അവിടെ യുദ്ധം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ചിത്രസേനൻ മോഹനാസ്ത്രം പ്രയോഗിച്ചു. മോഹനാസ്ത്രത്തിൽ എല്ലാവരും മോഹാത്സ്യപ്പെട്ട് വീണു. ഈ സമയത്ത് അവരുടെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചെടുത്തു, അവരെ കെട്ടി അവിടെ ഇട്ടു. ഈ യുദ്ധത്തിൽ പട ചിതറിപ്പോയത് കുറച്ച് പേര് ഓടി എത്തിപ്പെട്ടത് യുധിഷ്ഠിരന്റെ മുമ്പിലാണ്. അവർ വന്ന് യുധിഷ്ഠിരനോട് സങ്കടം പറഞ്ഞു, ദുര്യോധന മഹാരാജാവിനൊക്കെ അവിടെ പിടിച്ച് കെട്ടിയിട്ടേക്കണു, ഗന്ധർവന്മാരെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ പറ്റില്ല.
ഇത് കേട്ടപ്പോൾ ഭീമസേനന് വലിയ സന്തോഷമായി. കൈകൊട്ടി ചിരിക്കുക, കെട്ടക്കെട്ടെ അവിടെ. ഉടനെ യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനനെ തിരുത്തി. ഭീമ, പൊതുശത്രുവിനെ നേരിടുമ്പോൾ നമ്മൾ തമ്മിൽ തമ്മിലുള്ള ഈ പിണക്കങ്ങൾ ഒരിക്കലും പുറത്ത് കാണിക്കരുത്. നമ്മൾ ദുർബലരായേ അവർ കരുതുള്ളൂ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾ പോയി അവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കൂന്ന് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ കൽപ്പന ആയി. പുറപ്പെട്ടു ഇവർ എല്ലാവരും കൂടി അവിടെ ചെന്ന് ആദ്യ യുദ്ധമായി. ഈ ചിത്രസേനൻ യുദ്ധം കുറച്ച് കഴിഞ്ഞപ്പോൾ മോഹനാസ്ത്രം പ്രയോഗിച്ചു. പക്ഷേ അർജുനൻ്റെ കയ്യിലുള്ളത് ഗാണ്ഡീവ, അതിൽ നിന്ന് തൊടുക്കണതോ പാശുപതാസ്ത്ര. പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ല. അവസാനം ഗന്ധർവ രാജാവ് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യോ, എൻ്റെ സഹോദരന്മാരെയാണ് നിങ്ങൾ പിടിച്ചു കെട്ടിയേക്കണത്, അവരെയൊക്കെ അങ്ങോട്ട് അഴിച്ചു വിട്ടേക്കോ, ഞങ്ങൾക്ക് വേറെ ഒന്നും ആവശ്യമില്ല, ഞങ്ങൾ പൊക്കോളാന്നു. അയ്യോ അത് പറ്റില്ല. അതെന്താ? ഇത് ഇന്ദ്രമഹാരാജാവിൻ്റെ കൽപ്പനയാണ് ഇവരെ പിടിച്ചു കെട്ടാൻ. ഈ കൗരവന്മാർ ഇവിടെ വന്ന് പാണ്ഡവരെ ഉപദ്രവിക്കുമെന്ന് ഇന്ദ്രമഹാരാജാവിന് മനസ്സിലായേക്കണു. അതുകൊണ്ടാണ് അദ്ദേഹം എന്നെ നിയോഗിച്ചിരിക്കണത്. അതുകൊണ്ട് ഈ കെട്ടിയവരെ ഞങ്ങൾ ഇന്ദ്രൻ്റെ മുമ്പിൽ കൊണ്ടുപോയി ഹാജരാക്കിയാലേ എന്തെങ്കിലും വഴിയുള്ളൂ. അപ്പം അർജുനൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇന്ദ്രമഹാരാജാവിൻ്റെ കൽപ്പന വലുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജ്യേഷ്ഠനായ യുധിഷ്ഠിര മഹാരാജാവിൻ്റെ കൽപ്പനയാണ് വലുത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ തോറ്റവരാ, നിങ്ങൾ ഞങ്ങൾ പറയണത് കേൾക്കുക, ഇവരെ അഴിച്ചു വിടുക, എന്നിട്ട് ഇന്ദ്രമഹാരാജാവിനോട് പോയി നിങ്ങൾ കാര്യങ്ങൾ പറയൂ. അർജുനൻ ആണ് ഇവരെ അഴിച്ചുവിടാൻ മുൻകൈ എടുത്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവും, നിങ്ങൾക്കും ശിക്ഷയൊന്നും അനുഭവിക്കേണ്ടി വരില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കളോ എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ അഴിച്ചു പിടിച്ച് നേരെ കൊണ്ടുവന്ന് ധർമ്മപുത്രർ പറഞ്ഞു, ദുര്യോധന, ഇങ്ങനത്തെ വേണ്ടാത്ത അഹങ്കാരങ്ങളൊന്നും കാണിക്കരുത്, ഇതെല്ലാം നാശത്തിലേക്കുള്ള വഴിയെ തെളിയിക്കുള്ളൂ. ശരി ശരി, ഇനി എല്ലാവരും പൊക്കോളെ എന്നും പറഞ്ഞു വിട്ടു.
അപമാനം കൊണ്ട് തല താഴ്ത്തി ദുര്യോധനനും അനുജന്മാരും ആകെ ഇനി മരിച്ചാൽ മതി എന്നുള്ള നിലയ്ക്കാണ് കാട്ടിൽ നിന്ന് പുറത്തേക്ക് വരണത്. ഇതൊക്കെ കുത്തിപ്പൊക്കി ഉണ്ടാക്കിയ ശകുനിയും, ഓ എന്നെ മാതിരി ഒരു വീരൻ ഇനി ആരുണ്ട്, എല്ലാവരെയും ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞ കർണനും ആവശ്യം വന്ന സമയത്ത് ദുര്യോധനനെ വിട്ട് ഓടിപ്പോയി. നോക്കൂ, ഇതാണ് ആപത്ത് കാലത്ത് കൂടെ നിൽക്കുന്നവരാണ് നമ്മുടെ ബന്ധുക്കൾ. ആപത്ത് കാലത്ത് നമ്മുടെ സ്നേഹിതന്മാർ നമ്മളെ വിട്ട് ഓടുകയാണെങ്കിൽ അവരെ ശത്രുക്കളായി വേണം നമ്മൾ കണക്കാക്കാൻ. അവിടെ എത്തിയപ്പോൾ അപമാനഭാരം കൊണ്ട് തല താഴ്ത്തി അവിടെ എത്തിയ ദുര്യോധനൻ അനുജന്മാരോട് പറഞ്ഞു, നിങ്ങളൊക്കെ അരമനയിലേക്ക് പൊക്കളെ, ഞാനിനി ഇല്ല, ഞാൻ ഈ മൈതാനത്തിൽ പ്രായോപവേശം ചെയ്യാൻ പോവുകയാണ്. പ്രായോപവേശം എന്ന് പറഞ്ഞാൽ ജനപാനം കഴിക്കാണ്ട് കിടക്കുക, എന്നിട്ട് മരിക്കുക. അതൊരു വ്രതം മാതിരിയാണ്. അതിന് പുറപ്പെട്ടു ദുര്യോധനൻ. അനുജന്മാർ ഈ വാർത്തയുമൊക്കെ ആയിട്ട് നേരെ അരമനയിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് പറയുന്നത്, നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കണം. നമ്മളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാത്ത സുഹൃത്തുക്കളാണെങ്കിൽ മാത്രമേ നമ്മുടെ കൂടെ ആപത്ത് കാലത്ത് നിൽക്കുള്ളൂ. അല്ലാത്തവർ നമുക്ക് ആപത്ത് വരുമ്പോൾ അവർ ഓടിമറിയുള്ളൂ. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.